ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ജിയോ വൈഫൈയുടെ യൂസർ നെയിമും പാസ്വേഡും എങ്ങനെ മാറ്റാം എന്നാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഞാൻ ഒരു വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. AR5513 എന്ന് തുടങ്ങുന്ന ഒരു വൈഫൈ. ഇത് എൻ്റെ ജിയോ വൈഫൈ ആണ്. ഇനി ഇതിൻ്റെ പാസ്വേഡ് എങ്ങനെയാണ് മാറ്റുന്നത് എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ Facebook Page ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ youtube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോകൾ, ഹൈ ക്വാളിറ്റി വീഡിയോകൾ ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ chrome ബ്രൗസറാണ് ഓപ്പൺ ചെയ്യുന്നത്. ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈൽ USB മോഡത്തിൻ്റെ പിന്നിൽ ബാറ്ററിക്ക് അടിയിലായിട്ട് കാണുന്ന സ്റ്റിക്കറിൽ നിങ്ങൾ ഒരു വെബ് അഡ്രസ്സ് കാണാൻ സാധിക്കും. http://192.168.225.1. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു അഡ്രസ്സ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ അഡ്രസ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ലോഗിൻ എന്നൊരു ബട്ടൺ കാണാം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് യൂസർ നെയിമും പാസ്വേഡും ചോദിക്കും. ഇവിടെ നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും അഡ്മിനിസ്ട്രേറ്റർ എന്ന് കൊടുക്കുക. ഞാൻ രണ്ടും അഡ്മിനിസ്ട്രേറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സേവ് ചെയ്തതാണ്. ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഞാൻ അഡ്മിനിസ്ട്രേറ്റർ എന്ന പാസ്വേഡ് കൊടുത്തു. ഇപ്പോൾ ഇത് ലോഗിൻ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ സാധിക്കും ലോഗൗട്ട് എന്ന്. അതിനർത്ഥം ഇപ്പോൾ ഇത് ലോഗിൻ ആയി എന്നാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് സൂം ചെയ്യുക. നിങ്ങൾ ഫോണിലാണ് ചെയ്യുന്നതെങ്കിൽ, കമ്പ്യൂട്ടറിലാണെങ്കിൽ നിങ്ങൾ നേരെ സെറ്റിങ്സ് എന്ന ടാബ് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് വൈഫൈ എന്ന ഭാഗം എടുക്കുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ SSID AR5513, ഞാനിപ്പോൾ കണക്ട് ചെയ്തിട്ടുള്ള അതേ വൈഫൈ തന്നെയാണ്. നോക്കുക, അതേ വൈഫൈ തന്നെയാണിത്. ഞാനിതിൻ്റെ പേര് മാറ്റുന്നു. പേര് ഞാൻ നിഖിൽ എന്ന് കൊടുക്കുന്നു. കുറച്ച് താഴേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സെക്യൂരിറ്റി കീ എന്ന ഭാഗം കാണാം. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോഴുള്ള പാസ്വേഡ് മാറ്റുക. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യുന്നു. ശേഷം താഴെ നിങ്ങൾക്ക് അപ്ലൈ എന്ന ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ അപ്ലൈ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വൈഫൈയുമായി ഏതെല്ലാം ഡിവൈസുകൾ കണക്ട് ചെയ്തിട്ടുണ്ടോ ആ ഡിവൈസുകളെല്ലാം ഡിസ്കണക്റ്റ് ആവുന്നതാണ്. ശേഷം നിങ്ങൾ പുതിയ പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ടതായിട്ട് വരും. ഞാനിവിടെ അപ്ലൈ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് WiFi will restart now, please sign in again. ഇപ്പോൾ നിങ്ങളുടെ വൈഫൈ മോഡം റീസ്റ്റാർട്ട് ആവുന്നതാണ്. ഞാൻ ഓക്കെ എന്ന് കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മളുടെ നോട്ടിഫിക്കേഷൻ ബാറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
നോക്കുക, ഇപ്പോൾ വൈഫൈ ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വൈഫൈ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇവിടെ നിഖിൽ എന്ന വൈഫൈ ആണ് കാണുന്നത്. ഞാനിതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ എന്നോട് പാസ്വേഡ് എന്റർ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാൻ നേരത്തെ കൊടുത്ത പാസ്വേഡ് എന്റർ ചെയ്യുന്നു. പാസ്വേഡ് എന്റർ ചെയ്തു ശേഷം കണക്ട് എന്ന് കൊടുക്കുന്നു. നോക്കുക, ഇപ്പോൾ ആ വൈഫൈയുമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡ്, ജിയോ വൈഫൈയുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യേണ്ടത്. നിങ്ങൾ ഇതുവരെയും ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ ചേഞ്ച് ചെയ്യുക. കാരണം നിങ്ങളുടെ വൈഫൈ മോഷ്ടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഒരുപാട് വൈഫൈകളുടെ ഇടയിൽ നിങ്ങളുടെ വൈഫൈ തിരിച്ചറിയുന്നതിന് ഒരു യുണീക്കായിട്ടുള്ള നെയിം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു പേരും അതിന് കൊടുക്കുക. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിഖിൽ.